ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും അങ്ങനെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നെയ്യപ്പം ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അത് നെയ്യപ്പാവോ കുയ്യപ്പാവോ എന്നൊന്നും ഞമ്മക്കറിയില്ല. അപ്പോൾ അതാ നമ്മൾ ശർക്കര ആദ്യം തന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി 4 ശർക്കര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഉരുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിതവിടെ അരിയൊക്കെ പുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു 5-6 മണിക്കൂറൊക്കെ വെള്ളത്തിൽ പുതിർത്തിക്കോളി. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം കഴുകി പുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു അരി അളക്കുന്നൊരു പാത്രത്തിന് ഒരു പാട്ട അരിയാണിത്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് നല്ലോണം നമ്മൾ മിക്സിയിൽ റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതിന് നമ്മൾ ശർക്കര ഉരുക്കി ഉരുക്കി വരുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം, ചൂടൊക്കെ ആറിയിട്ട് കേട്ടോ. നമുക്കിതാ ഒരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ള് അപ്പക്കാരാണ് കേട്ടോ, ഒരു നുള്ള്, ഒരു പിഞ്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ നെയ്യൊക്കെ തൂമിക്കൂലേ, വറവിടൂലേ, എന്താ അതിന് പറയല്, അതിലേക്കൊരു നുള്ള് പൊടിക്കാത്ത നല്ല ജീരകത്തിൻ്റെ നല്ല ജീരകം ഇടണം. എന്നാൽ കടിക്കുമ്പോൾ നല്ല രസമാണ് നമ്മളെ നെയ്യപ്പം. പിന്നെ 2 സ്പൂണ് ഞാൻ നമ്മളെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും നമ്മളെ നെയ്യപ്പത്തിന്. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ അല്ലേ നെയ്യപ്പം ഉണ്ടാക്കുക. ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല, എൻ്റെ അങ്ങനെ നല്ല വൃത്തിക്ക് ഉണ്ടാവില്ല കേട്ടോ. നല്ല തിന്നാനൊക്കെ നല്ല രസമുണ്ടാവും, പക്ഷെ കാണാൻ ഭംഗി ഉണ്ടാവില്ല കേട്ടോ എന്നെ പോലെ. അപ്പോൾ അതാ നമ്മളെ ശർക്കരയൊക്കെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. അതൊക്കെ ഇനിയും നമുക്ക് ചൂടാറിയിട്ട് ഈ അരിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിക്കാനുണ്ട്. അതൊക്കെ ഒന്ന് മൂപ്പിച്ച് വരാം ഇത് ചൂടാറുമ്പോത്തിന്. അപ്പോൾ അതാ നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മൾ നെയ്യൊക്കെ നല്ല മിൽമ നെയ്യാണ് കേട്ടോ.
ഇതാ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച തേങ്ങന്റെ കഷ്ണം അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ കുത്തൊക്കെ ഇവിടെ നല്ലോണം മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു നുള്ള് നമ്മളെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലൊരു നെരിഞ്ഞ് നമ്മൾ കടിക്കുമ്പോൾ നല്ലൊരു രസമുണ്ടാവും. എന്താ അതിന് പറയുക, ഒരു കറുമുറ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നെരിച്ചിലുണ്ടാവും. അത് നമ്മളെ ഇതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് മതിയായിരിക്കില്ലേ, ഇനിയിപ്പോൾ ഒന്നും ഇടാനില്ല. ഇനി അധികം ചൂയി ഓയിലിട്ട് നെയ്യിലിട്ടാൽ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് കരിഞ്ഞു പോകും. നമ്മളെ ശർക്കരയൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചിട്ട് വരാം. കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ആദ്യം വെള്ളം ഒഴിക്കാതെ അടിക്കണം. നമ്മളെ അരിയൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മിക്സിക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് പാകത്തെ ഇതാണ്. ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ശർക്കരയൊക്കെ വേസ്റ്റാവും. നമ്മൾ ശർക്കരയൊക്കെ പാകണമല്ലോ. പിന്നെ വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് അടിച്ചിട്ട് വരാം. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇപ്പോൾ സമയം ഒരു 11:15 ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ഇനി ഇതൊരു 5:30 സമയത്താണ് ഇതുണ്ടാക്കാൻ വിചാരിക്കുന്നത്. ഒരു 5-6 മണിക്കൂറൊക്കെ നമ്മളിങ്ങനെ അടിച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് ഈ ഒരു കട്ടിയിലാവണം കേട്ടോ നമ്മളെ നെയ്യപ്പം.
ഇതാ നമ്മൾ മൂപ്പിച്ചെടുത്ത നെയ്യ് തേങ്ങയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ നമുക്ക് എള്ളിട്ടാ വേണമെങ്കിലൊക്കെ ഇട്ടാൽ മതി. ഇട്ടാൽ നല്ല രസമാണ് കടിക്കുമ്പോൾ. ഇനി നമുക്ക് തരാം 5-6 മണിക്കൂർ അവിടെ വെക്കട്ടോ. ഇനി വൈകുന്നേരം വരാം. എന്നിട്ട് നമുക്ക് നെയ്യപ്പൊക്കെ ചുട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ. ഞാൻ നെയ്യപ്പം അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ, അങ്ങനെ നന്നാവലില്ല. നന്നാവും, വലിയ വൃത്തി ഉണ്ടാവില്ല, കാണാൻ ഭംഗി ഉണ്ടാവില്ല. നമുക്ക് വൈകുന്നേരം വരാം. ഇനി
അതെന്ന് നോക്കുന്നത് അല്ല, പണ്ട് പറയല് നെയ്യപ്പോ ഇതൊക്കെ ചുടുമ്പോൾ ഒന്ന് നോക്കാൻ പാടില്ലെന്ന്. അതുപോലെ ഞാൻ പറയും നോക്കാൻ പാടില്ല, കേടരും. അപ്പോൾ
പണ്ട് കുട്ടികളെ പട്ടുപാട് കൂടി നിൽക്കുമ്പോഴാണ് പറഞ്ഞത്.
എല്ലും പാടെ കൂടി നിൽക്കുമ്പോൾ ആരെങ്കിലും എല്ലും പാടെന്ന് അറിയാൻ നിങ്ങൾ ഇന്നെ ഉറക്കൂല, നിങ്ങൾ ഹസീനാനെ പോയി ഉറക്കും. നിങ്ങൾക്ക് പേടിയാണേനു നോക്കിക്കാനും പാടില്ല. അതാണ് നിങ്ങളെ അവസ്ഥ.
അപ്പോൾ ദാ നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവ് ഇതാ ഈ കട്ടിയിലാണ് കേട്ടോ. നമുക്കൊന്ന് ചുട്ട് നോക്കാം, ശരിയാവോ എന്താണെന്നൊന്നും അറിയില്ല ഗായ്സ്. അപ്പോൾ നമ്മളെ ഉമ്മ പണ്ട് ഇതുപോലെ നെയ്യപ്പും ചുടും, ഒരു കുജപ്പും ഉണ്ട്, ഒരു ഓട്ടമുള്ളൊരപ്പം. അത് രണ്ടും എൻ്റെ അമ്മക്ക് ചുടണ പണി തന്നെ. അത് രാത്രി അമ്മ ചുടുള്ളൂ. പക്ഷേ എല്ലാവരും ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാവും അല്ലമ്മ. പക്ഷെ ഇന്നെ ഉറക്കൂല കേട്ടോ. ഇന്നെ ഓരോ സോപ്പിട്ട് കണ്ട് ഇങ്ങനെ അവിടെ നിർത്തും, ബാക്കി എല്ലാവരും ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട്. അപ്പം എന്താ സംഭവം, പേടിയാവുമല്ലോ. ഇത് രാത്രിയെ ചുടുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കണ്ട് അമ്മ അധികം ചുടുക. ഞമ്മക്ക് ഉണ്ടാക്കാനൊന്നല്ല, അല്ല നമ്മക്ക് ഉണ്ടാക്കി തരാനൊന്നല്ല, ആർക്കെങ്കിലും എവിടേക്കെങ്കിലും പലഹാരമൊക്കെ ആയിട്ട് പോകുമ്പോൾ ഉണ്ടാക്കും. ഒരു ഓട്ടമുള്ളൊരപ്പം നമ്മളെ എന്താ പറയൽ ഉഴുന്ന് വടൻ്റെ ഒക്കെ മാതിരത്തെ ഒരു അപ്പം ഈ മാവന്നാണ് കേട്ടോ സംഭവം. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് വരാം. അപ്പോൾ അതാ നമ്മളെ ചീഞ്ചട്ടിയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. അത് നല്ലോണം ചൂടായി വരട്ടെ. അപ്പം നമുക്കൊന്ന് ചുട്ട് നോക്കാം. അപ്പം ഞാൻ ഈ ഒരു കയ്യിലാണ് കേട്ടോ മാവ് എടുക്കുന്നത്. അപ്പം അധികമായിട്ട് ഈ ലെവലിൽ എടുത്ത് നോക്കാം. അപ്പം ഇങ്ങനെ അതാക്കുമ്പോൾ ചിന്തൂല പുറത്തേക്ക്. നമ്മൾ ഈ കയ്യിലുകൊണ്ട് എടുക്കുമ്പോൾ നല്ല ചിന്തും. അപ്പം ഫസ്റ്റത്തെ ഇക്കോലായിക്കുണ്ടോ, കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ രണ്ടാമത്തെ ഒന്ന് ചുട്ട് നോക്കാം. ഫസ്റ്റത്തെ ലേശം തീ കൂടുതലാണോ എന്ന് സംശയം. ഇതാണ് സംഭവം റെഡി കേട്ടോ. അങ്ങനെ പൊന്തി വരുമ്പോൾ
അങ്ങനെ നമ്മളെ നെയ്യപ്പത്തിൻ്റെ കോലൊക്കെ കണ്ടില്ലേ? നെയ്യപ്പത്തിൻ്റെ കോലം അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. നെയ്യപ്പം അടിപൊളിയായിന് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല രസമുണ്ടായിന്, നല്ല സോഫ്റ്റ് ഉണ്ടായിനി. പിന്നെ നമ്മൾ നെയ്യപ്പത്തിനൊക്കെ ഒന്ന് ഈ അരിയൊക്കെ ഇങ്ങനെ കടിക്കണം, അതും ഉണ്ടായിനി. ഒന്ന് കടിക്കുന്ന രീതിയിൽ ചെറുങ്ങനെ അരിയാത്ത രീതിയിലുണ്ടാവുമല്ലോ. അപ്പം നമ്മളെ നെയ്യപ്പം ദാ ഈ കോലത്തിലാണ്. പക്ഷെ ഞാൻ ഇത്രയും എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ടില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒരു വലിയ വൃത്തിയൊന്നുമില്ല. അപ്പം നമ്മൾ എന്താണ് ഉണ്ടാക്കിയ മാതിരി അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒളിയും മറവൊന്നുമില്ലാത്ത നമ്മളെ വീഡിയോ ആണ്. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളെ വൈകുന്നേരത്തെ എന്താണ് നെയ്യപ്പവും കട്ടൻ ചായയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു.
ഇതാണ് പിന്നെ നെയ്യപ്പത്തിൻ്റെ ലുക്ക് ആയത്. ലുക്കില്ലാത്തൊക്കെ നമ്മളിങ്ങനെ ആദ്യം തിന്നും. വീഡിയോ നല്ല കാണിച്ചാൽ മതിയല്ലോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയല്ലേ നമുക്ക്.
അങ്ങനെ നമ്മൾ നെയ്യപ്പമൊക്കെ കാണുമ്പോൾ നല്ല മൊഞ്ചുള്ള നെയ്യപ്പമാണല്ലേ. അപ്പം നമ്മളിതാ മറിച്ചിട്ടിട്ടാണ് കേട്ടോ നെയ്യപ്പം വെച്ചത്. അതിൻ്റെ മോൾ ഭാഗമൊന്നും നമ്മളിങ്ങനെ വെച്ചിട്ട് നേരെ വെച്ചിട്ടില്ല. കാരണം നേരെ വെച്ചാൽ നമ്മളെ എന്താണ് നെയ്യപ്പം കാണാൻ ഭംഗിയേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ പുറം ഭാഗം ഇതങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ അടിഭാഗം മുകളിലും വെച്ച് പുറഭാഗം മോൾ ഭാഗം ഉള്ളിലേക്കും വെച്ച് കണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിന് കേട്ടോ. നല്ല രസമുണ്ടായിന്. ഞാൻ ഇതിൻ്റെ കൂടെ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയ രണ്ട് നെയ്യപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ തിന്നിട്ടോ. കാരണം അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോടിയ മാതിരി ആയിനി. അപ്പോൾ ആ ചൂടോടുക്ക് ആ നെരിച്ചിൽ തിന്നാൻ നല്ല രസമുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പതാ കാണാനൊക്കെ അടിപൊളി നെയ്യപ്പത്തിൻ്റെ മാതിരി തന്നെ. പിന്നെ അതിൻ്റെ എന്താണ് മോൾ ഭാഗം കണ്ടാൽ നിങ്ങൾ നെയ്യപ്പാണെന്ന് പറയില്ലേക്കാരം. അടിപൊളി നെയ്യപ്പൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരൊന്നും പറയൂല അല്ലേ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമലൈക്കും.